ഇന്ത്യാ മുന്നണിയാണ് അധികാരത്തിൽ വന്നിരുന്നതെങ്കിൽ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ലെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. വോട്ടെണ്ണൽ ഘട്ടത്തിൽ ഓഹരി വിപണിയിൽ കണ്ട മാറ്റം തന്നെ ഞെട്ടിക്കുന്നതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി കണ്ണൂർ ജില്ലാ സംയുക്ത മോർച്ച നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിലൂടെ രാജ്യത്തിന്റെ ഭാവിയാണ് സംരക്ഷിക്കപ്പെട്ടതെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വന്നിരുന്നതെങ്കിൽ ഭാരതത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പി കണ്ണൂർ ജില്ലാ സംയുക്ത മോർച്ച നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബ്ദുള്ളക്കുട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുമ്പോൾ ആദ്യം ഇന്ത്യ മുന്നണിക്ക് ചെറിയ മുൻതൂക്കം ചാനലുകൾ കണ്ടപ്പോൾ തന്നെ ഷെയർ മാർക്കറ്റുകൾ കൂപ്പുകുത്തി. ചീട്ടുകൊട്ടാരം പോലെ തകർന്ന ഷെയർ മാർക്കറ്റ് എൻ ഡി എക്ക് തന്നെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് തോന്നിത്തുടങ്ങിയതോടെ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. എൻ ഡി എ അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ എല്ലാ മേഖലയിലും തകർച്ചയാണ് ഉണ്ടാവുകയെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. പിണറായി വിജയന്റെ ഭരണം തികഞ്ഞ പരാജയമാണെന്നതിന്റെ തെളിവാണ് ജോയ് എന്ന തൊഴിലാളി തിരുവനന്തപുരത്തെ ഓടയിൽ വീണ് മരിച്ച സംഭവം വ്യക്തമാക്കുന്നതെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
തിരുവനന്തപുരത്ത് ഒരു ജോയ് എന്ന് പറയുന്ന പാവം തൊഴിലാളി ഒരു മാലിന്യ കൂമ്പാരത്തിൽ വീണ് ശ്വാസം മുട്ടി ദയനീയമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ മേയറെയും അവിടുത്തെ എം എൽ എ ശിവൻകുട്ടിനെയുമാണ് ആ തോട്ടിൽ പിടിച്ച് മുക്കേണ്ടത്. നിങ്ങൾ നോക്ക്, എന്ത് ദയനീയമാണ് അവസ്ഥ. പിണറായി വിജയനോടും തിരുവനന്തപുരത്തെ എം എൽ എയും മേയറോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ വിമാനക്കൂലി ഞാൻ സൗജന്യമായി സ്പോൺസർ ചെയ്യാം. ഞാൻ നിങ്ങളെ നരേന്ദ്രമോദിയുടെ അഹമ്മദാബാദിലെ സബർമതി നദീതീരത്തേക്ക് ക്ഷണിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തെ സേവന പ്രവർത്തനമാക്കണം. സേവാഹി സംഘടൻ. സംഘടനാ പ്രവർത്തനത്തെ സേവന പ്രവർത്തനമാക്കണമെന്ന് ബി ജെ പിയോട് മാത്രമല്ല, ജനാധിപത്യ പ്രവർത്തനം നടത്തുന്ന എല്ലാവരോടും നരേന്ദ്രമോദി ഉപദേശിച്ചിരിക്കുന്നു.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. ദേശീയ കൗൺസിൽ അംഗം P K Velayudhan, B J P ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജു എളക്കുഴി, എം ആർ സുരേഷ്, ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.